ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. യുദ്ധകാണ്ഡം ഭാഗം 1. ഹനുമാൻ ലങ്കയിൽ അനുഷ്ഠിച്ച കാര്യങ്ങളെല്ലാം ശ്രീരാമാദികൾ മനസ്സിലാക്കി. രാവണനോട് യുദ്ധം ചെയ്യാൻ ലങ്കയിലേക്ക് പുറപ്പെടാൻ അവർ തീരുമാനിച്ചു. രാവണനാകട്ടെ യുദ്ധപ്രതിരോധത്തെപ്പറ്റി സഹോദരന്മാരോട് ആലോചിച്ചു. രാവണന്റെ സഹോദരനും ശ്രീരാമ ഭക്തനുമായ വിഭീഷണൻ രാമന് സീതയെ തിരിച്ചു നൽകാൻ ഉപദേശിച്ചു. വിഭീഷണനെ രാവണൻ കൊല്ലാനൊരുങ്ങി. പ്രാണരക്ഷാർത്ഥം വിഭീഷണൻ ശ്രീരാമസവിധത്തിൽ അഭയം പ്രാപിച്ചു. സമുദ്രതരണത്തിനായി ശ്രീരാമൻ വരുണനെ പ്രാർത്ഥിച്ചു. 3 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷവും വരുണൻ പ്രസാദിക്കുന്നില്ലെന്ന് കണ്ട ശ്രീരാമൻ ക്രുദ്ധനായി. അമ്പും വില്ലുമെടുത്ത് സാഗരം എന്ന പേര് തന്നെ ഇല്ലാതാക്കി കളയുമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ വരുണൻ ശ്രീരാമപാദങ്ങളിലെത്തി നമസ്കരിച്ചു. വാനരപ്രമുഖരിൽ ഒരാളായ നളൻ വിശ്വകർമാവിന്റെ പുത്രനായതിനാൽ സമുദ്രത്തിലിടുന്ന കല്ലുകളൊക്കെ പൊങ്ങിക്കിടക്കുമെന്നും അദ്ദേഹത്തിനെ കൊണ്ട് സേതുബന്ധനം നടത്തണമെന്നും നിർദ്ദേശിച്ചു. വാനരന്മാരെല്ലാവരും കൊണ്ടുവന്നെത്തിച്ച കുന്നും മലയും കല്ലും അടങ്ങിയ സാമഗ്രികളെ കൊണ്ട് സേതുബന്ധനം പൂർത്തിയായി. ശ്രീരാമചന്ദ്രൻ രാമേശ്വരത്ത് ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചു. സമുദ്രം തരണം ചെയ്ത ശ്രീരാമാദികൾ ലങ്കയിലെത്തി. ഹനുമാന്റെ തോളിലിരുന്ന് ശ്രീരാമൻ ലങ്കാപുരി നോക്കിക്കണ്ടു. ശുകനെ രാവണന്റെ അടുത്തേക്ക് തിരിച്ചയച്ചു. വാനരപ്പടയുടെ ശക്തിയെക്കുറിച്ചും ശ്രീരാമനും സീതയും ലോകമാതാവും പിതാവുമാണെന്ന് സത്യം മനസ്സിലാക്കി അവരോടുള്ള വൈരാഗ്യം ഉപേക്ഷിക്കണമെന്നും ശുകൻ രാവണനെ ഉപദേശിച്ചു. രാവണൻ ശുകനെയും ദേഷ്യത്തോടെ പറഞ്ഞയച്ചു. ശുകന് ഒരു പൂർവ്വവൃത്താന്തമുണ്ട്. ശ്രേഷ്ഠനായ സന്യാസി വര്യനായിരുന്നു ശുകബ്രഹ്മർഷി. ഒരു ദിവസം അഗസ്ത്യമുനി ശുകമുനിയുടെ ആശ്രമത്തിലെത്തി. സന്ധ്യാവന്ദനം കഴിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അഗസ്ത്യമുനി കുളക്കടവിലേക്ക് പോയ നേരം വജ്രദംഷ്ട്രാസുരൻ അഗസ്ത്യമുനിയുടെ വേഷം ധരിച്ച് ശുകമുനിയോട് തനിക്ക് ഭക്ഷണത്തിൽ മാംസാഹാരം ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ആദ്യം സ്തബ്ധനായിപ്പോയ ശുകൻ ഏതു വിധേനയും അതിഥിയെ സൽക്കരിക്കണമല്ലോ എന്ന് കരുതി മാംസാഹാരം വിളമ്പി. എന്നാൽ തനിക്ക് മാംസാഹാരം വിളമ്പിയത് കണ്ട അഗസ്ത്യമുനി ശുകമുനിയെ ശപിച്ചു, മനുഷ്യരെ ഭക്ഷിക്കുന്ന രാക്ഷസനായി ഭൂമിയിൽ വാഴട്ടെ എന്ന്. എന്നാൽ സത്യം മനസ്സിലാക്കിയ അഗസ്ത്യമുനി ശുകമുനിക്ക് ശാപമോക്ഷവും നൽകി. രാവണനെ ആത്മതത്വോപദേശം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് രാക്ഷസഭാവം ഉപേക്ഷിച്ച് ദ്വിജത്വം വന്നുകൂടും എന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം രാവണന്റെ മുത്തച്ഛനായ മാല്യവാനും ശ്രീരാമനുമായുള്ള യുദ്ധത്തിലൂടെ കുലം മുടിക്കരുതെന്ന് രാവണനെ ഉപദേശിച്ചു. രാവണൻ ഇതൊന്നും ചെവിക്കൊള്ളുവാൻ തയ്യാറല്ലായിരുന്നു. അതോടെ അതിതീക്ഷ്ണമായ യുദ്ധം ആരംഭിച്ചു. രാക്ഷസ പ്രമുഖർ നടത്തിയ ആദ്യ യുദ്ധത്തിൽ പരാജയപ്പെട്ട രാവണൻ കുംഭകർണനെയും അതികായനെയും പറഞ്ഞയച്ചു. യുദ്ധത്തിന് പോകുന്നതിനു മുൻപ് കുംഭകർണനും രാവണന് നീതിവാക്യങ്ങൾ ഉപദേശിച്ചു. ശത്രുതാഭാവം കൊണ്ട് മാത്രമേ തനിക്ക് നാരായണപദം നേടാനാവൂ എന്ന് മനസ്സിലാക്കിയ രാവണനിലെ ഭക്തന്റെ മനസ്സ് ആരെയും അനുസരിക്കാൻ തയ്യാറല്ലായിരുന്നു. യുദ്ധത്തിൽ കുംഭകർണനും അതികായനും മരിച്ചു. ശേഷം രാവണപുത്രനായ ഇന്ദ്രജിത്ത് യുദ്ധത്തിന്റെ നായകത്വം ഏറ്റെടുത്തു. ഇന്ദ്രജിത്ത്, സുഗ്രീവൻ, മറ്റ് വാനരവീരന്മാർ, അവസാനം ശ്രീരാമനും ലക്ഷ്മണനുമടക്കം എല്ലാവരെയും ബ്രഹ്മാസ്ത്രത്താൽ വീഴ്ത്തി. യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്ന വിഭീഷണൻ, യാതൊരായുധങ്ങളും ഏൽക്കാത്ത ഹനുമാൻ, ബ്രഹ്മാവിന്റെ പുത്രനായ ജാംബവാൻ എന്നിവർ മാത്രം അവശേഷിച്ചു. ജാംബവാന്റെ ഉപദേശപ്രകാരം ഹനുമാൻ കൈലാസത്തിൽ പോയി സുമേരു പർവ്വതത്തിൽ നിന്നും മൃതസഞ്ജീവനി പർവ്വതത്തോടു കൂടി കൊണ്ടുവരികയും വീണുപോയവരെല്ലാം ഉണർന്നെഴുന്നേൽക്കുകയും ചെയ്തു. ശേഷം പർവ്വതം തിരിച്ചു കൊണ്ടുപോയി വെച്ചു ഹനുമാൻ. ഹരേ രാമ. ശേഷം രണ്ടാം ഭാഗത്തിൽ.